കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
കെ സ്മാർട്ടിൽ എങ്ങനെ വളരെ ചുരുക്കം ട്രാൻസാക്ഷൻ മാത്രമുള്ള ഒരു ബാങ്കിന്റെ REconciliation നടത്താമെന്ന് വിവരിക്കുന്ന നമ്മുടെ REconciliation പാർട്ട് 1 വീഡിയോ എല്ലാവരും കാണുകയും REconciliation ആരംഭിക്കുകയും ചെയ്തു എന്നറിഞ്ഞതിൽ സന്തോഷിക്കുന്നു. നിങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും അതുപ്രകാരം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അതായത് ആ വീഡിയോയിൽ ഓപ്പണിംഗ് ബാലൻസായി കൊണ്ടുവന്നത് AFS നൽകിയ 31/3/2025 തീയതിയിലെ ബാലൻസ് ഷീറ്റിലെ B17 ഷെഡ്യൂളിൽ കാണുന്ന എല്ലാ ബാങ്കുകളുടെയും ക്യാഷ് ബുക്ക് ബാലൻസിന്റെയും ആകെ തുക മാത്രമാണ് അസറ്റ് ഭാഗത്തും ലയബിലിറ്റി ഭാഗത്തും എൻട്രി ചെയ്തിരുന്നത്. അതിന് കാരണം അന്ന് അതിനുള്ള അപ്ഡേഷൻ മാത്രമേ കെ സ്മാർട്ടിൽ വന്നിരുന്നുള്ളൂ. നിലവിൽ 31/3/2025 തീയതിയിലെ നമ്മുടെ ബാലൻസ് ഷീറ്റിലെ 3-ൽ ആരംഭിക്കുന്ന മുഴുവൻ ലയബിലിറ്റി തുകയും 4-ൽ ആരംഭിക്കുന്ന ബാങ്ക് അടക്കമുള്ള മുഴുവൻ ആസ്തികളുടെ തുകയും അതിന്റെ ഹെഡ് തിരിച്ച് എൻട്രി ചെയ്യേണ്ട ഓപ്ഷനും അപ്ഡേഷനും വന്നിട്ടുണ്ട് കെ സ്മാർട്ടിൽ. അതായത് ബാങ്ക് ക്യാഷ് എന്നിവയ്ക്ക് മാത്രമല്ല, ബാലൻസ് ഷീറ്റിലെ മറ്റ് ഓരോ ഷെഡ്യൂളുകളിലും കാണുന്ന എല്ലാ ലയബിലിറ്റികളുടെയും അസറ്റുകളുടെയും ഹെഡ് തിരിച്ച് OB entry ചെയ്യാനുള്ള അപ്ഡേഷൻ കെ സ്മാർട്ടിൽ വന്നിട്ടുണ്ട് എന്ന് അർത്ഥം. അതായത് പൂർണ്ണമായ OB entry provision ഇപ്പോൾ കെ സ്മാർട്ടിൽ എനേബിൾ ആണ്. ഇക്കാര്യം ഞാൻ പഴയ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആ REconciliation വീഡിയോ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കാണുക. എങ്ങനെ പൂർണ്ണമായ OB entry നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി ആദ്യം ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാർ അവരുടെ ILGMSലും മറ്റ് LBകളിലെ ജീവനക്കാർ ലോക്കൽ സാങ്കിയിലും ലോഗിൻ ചെയ്ത് നിങ്ങളുടെ 31/3/2025 തീയതിയിലെ ബാലൻസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് ഒരു ഫോൾഡറിലേക്ക് മാറ്റണം. ഒരു പ്രിന്റും എടുത്ത് വെക്കണം. മനസ്സിലായല്ലോ? ലോഗിൻ ചെയ്ത് ഇതെടുക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ, ചിലപ്പോൾ ലോഗിൻ ഇല്ലാത്തൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ പേടിക്കേണ്ട. 2024-25 AFS കൊടുത്തവരാണ് നമ്മളെല്ലാവരും. അതിന്റെ കോപ്പി ഓഫീസിലുണ്ടാവും. അതിൽ നിന്ന് ബാലൻസ് ഷീറ്റ് എടുത്ത് ഉപയോഗിച്ചാലും മതി. നമ്മളൊരു കാര്യം ആദ്യമേ മനസ്സിലാക്കേണ്ടത്, ILGMS local Sankhya എന്നിവയിലെ ഹെഡ് കോഡുകളുടെ ഡിജിറ്റുകൾ ആകെ 9 എണ്ണമായിരുന്നു. അത് കെ സ്മാർട്ടിലേക്ക് വന്നപ്പോൾ 7 കുറഞ്ഞിട്ടുണ്ട്. അതായത് 2 എണ്ണം കുറവാണ്. അവിടെ 9 ഉണ്ടായിരുന്നത്, ഇവിടെ 2, ഇവിടെ 7 മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ 31/3/2025 തീയതിയിലെ ബാലൻസ് ഷീറ്റ് നോക്കി 1/4/2025 തീയതിയിലേക്ക് കെ സ്മാർട്ടിലേക്ക് OB entry ചെയ്യുമ്പോൾ ചെറിയ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അതിനായിട്ട് ഇവിടെ പഴയതിന് തുല്യമായ പുതിയ ഹെഡുകൾ ഏതൊക്കെ എന്ന് കാണിക്കുന്ന ഒരു എക്സൽ ഷീറ്റ് ഞാൻ ഈ വീഡിയോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്ത് ഒന്ന് ഉപയോഗിക്കാം. ഓക്കെ, നോക്കുക.
ശേഷം 31/3/25 തീയതിയിലെ ബാലൻസ് ഷീറ്റിന്റെ പ്രിന്റ് കോപ്പിയിൽ ഓരോ ഹെഡിന് നേർക്കും പുതിയ 7 ഡിജിറ്റ് കോഡ് ഏതാണെന്ന് നോക്കി പേന കൊണ്ട് കൃത്യമായി എഴുതി വെക്കണം. അതായത് 2025 മാർച്ച് 31 നമ്മുടെ ബാലൻസ് ഷീറ്റിലെ ഹെഡുകളെ കെ സ്മാർട്ട് ഹെഡുകളിലേക്ക് മാറ്റി അതിനെ 2025 ഏപ്രിൽ 1 പ്രാരംഭ ബാക്കിയായി എൻട്രി ചെയ്യാൻ പോവുകയാണ് നമ്മളിപ്പോൾ. അപ്പോൾ REconciliation ആരംഭിക്കുന്നതിന് മുമ്പേ ആദ്യം ചെയ്യേണ്ടത് മാപ്പ് ചെയ്യപ്പെട്ട ILGMS Sankhya ഹെഡുകളും കെ സ്മാർട്ട് ഹെഡുകളും ഒന്ന് ഐഡന്റിഫൈ ചെയ്ത് അവയെ മാപ്പ് ചെയ്യുക എന്നതാണ്. ഇപ്പൊ സ്ക്രീനിൽ എന്റെ ബാലൻസ് ഷീറ്റ് കാണിക്കാം. അതായത് 31/3/25 ILGMS balance sheet. അതിൽ B1 എന്ന ആദ്യ ഷെഡ്യൂളിൽ നോക്കിയാൽ 310 1000 100 101 പഞ്ചായത്ത് ഫണ്ട് ജനറൽ ഫണ്ട് എന്ന ഹെഡ് കാണാം. ഇവിടെ അത് മൈനസ് 2,03,45,756 രൂപയാണ്. പഞ്ചായത്ത് ഫണ്ട് ചിലർക്കെങ്കിലും മൈനസ് ആയിരിക്കും, അത് പ്രശ്നമൊന്നുമില്ല. ഇതിന് തുല്യമായ കെ സ്മാർട്ട് ഹെഡ് കണ്ടുപിടിക്കണം. എക്സൽ ഓപ്പൺ ചെയ്തു നോക്കൂ, ഞാൻ എക്സൽ ഓപ്പൺ ചെയ്തു. എക്സൽ ഓപ്പൺ ചെയ്താൽ ശ്രദ്ധിക്കേണ്ടത് എക്സൽ ധാരാളം ഷീറ്റുകൾ, അതായത് urban means municipality, GP means ഗ്രാമപഞ്ചായത്ത്, BPDP means block district panchayat തുടങ്ങി നിരവധി ഷീറ്റുകൾ അതിനകത്തുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഷീറ്റ് വേണം ഓപ്പൺ ചെയ്യേണ്ടത്. ഞാൻ പഞ്ചായത്തിന്റെ ഹെഡ് കോഡാണ് മാപ്പ് ചെയ്യുന്നത്. അതിനാൽ GP എന്ന ഷീറ്റ് ഓപ്പൺ ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നമുക്ക് ബാലൻസ് ഷീറ്റിലെ ഹെഡുകളാണല്ലോ മാപ്പ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അതായത് 3ലും 4ലും ഉള്ളവ മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് ഈ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഹെഡുകളിൽ 1, 2 ഭാഗം നിങ്ങൾ നോക്കണ്ട. അതിലെ 3ലും 4ലും തുടങ്ങുന്ന ഭാഗം മാത്രം നോക്കി അപ്പം കുറച്ച് എളുപ്പമായിരിക്കും. ഓക്കെ, ബാലൻസ് ഷീറ്റിൽ കണ്ട 310 100 101 എന്ന ഹെഡ് ഒന്ന് സെർച്ച് ചെയ്യണം. നോക്കൂ, എക്സൽ സെർച്ച് ചെയ്തപ്പോൾ ഈ ILGMS അല്ലെങ്കിൽ സാംഖ്യ ഹെഡ് തുല്യമായി കെ സ്മാർട്ടിന്റെ ഭാഗത്ത് 310 10 01 എന്ന് വന്നു. അതായത് ഇതാണ് പുതിയ ഹെഡ്. ഈ പുതിയ K Smart head code balance ഷീറ്റിൽ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ നമ്മൾ ആദ്യം സെർച്ച് ചെയ്ത ഹെഡിന് നേരെ ഒന്ന് എഴുതണം. അതായത് പഴയ ഹെഡിന് നേരെ കെ സ്മാർട്ടിലെ പുതിയ ഹെഡ് എഴുതി. മറ്റൊരു ഉദാഹരണം നോക്കാം. ബാലൻസ് ഷീറ്റ് നോക്കിയാൽ B1 അടുത്ത B1 ഷെഡ്യൂളിൽ അടുത്ത ഹെഡ് 310 900 101 ആണ്. അതിന് തുല്യമായ കെ സ്മാർട്ട് ഹെഡ് നമുക്ക് നോക്കാം. എക്സൽ ഓപ്പൺ ചെയ്തു, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. ഇപ്പൊ നോക്കിയേ, അതിന് തുല്യമായിട്ട് 310 90 01 എന്ന പുതിയ ഹെഡ് ലഭിച്ചു. ഇതും ബാലൻസ് ഷീറ്റിൽ ആ ഹെഡിന് നേർക്ക് എഴുതി. ഇപ്രകാരം പഴയ ബാലൻസ് ഷീറ്റിലെ എല്ലാ ഹെഡുകൾക്കും ആനുപാതികമായി കെ സ്മാർട്ട് ഹെഡുകൾ കണ്ടുപിടിച്ച് എഴുതണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ILGMS Sankhya ഇവയിൽ നമുക്ക് 3400ഓളം ഹെഡുകൾ ഉണ്ടായിരുന്നുവെങ്കിലും കെ സ്മാർട്ടിലേക്ക് മാറിയപ്പോൾ ഹെഡുകളുടെ എണ്ണം 1400-ൽ താഴെ ആയിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ഒന്നിൽ കൂടുതൽ ILGMS Sankhya ഹെഡുകൾക്ക് പകരം ഒരു ഹെഡ് മാത്രമേ ചില സമയത്തെങ്കിലും കെ സ്മാർട്ടിൽ ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഉദാഹരണം നോക്കാം. ബാലൻസ് ഷീറ്റ് നോക്കുക. B3 റിസർവില് 312 100 128 capital contribution Mahatma Gandhi National Rural Employment Guarantee Scheme എന്ന ഹെഡിൽ 47,62,262 രൂപയുണ്ട്. അതിന് കറസ്പോണ്ടിങ് ആയ ഹെഡ് സെർച്ച് ചെയ്തു, 312 10 01 ആണെന്ന് കണ്ട് എഴുതി വെച്ചു. ഇനി അതിന് താഴെയുള്ള 312 100 174 capital contribution Swachh Bharat Abhiyan rural and urban അതിന്റെ ഹെഡ് നോക്കിയേ 264,500 രൂപ അതിനകത്തുണ്ട്. ഞാനതിന്റെ കെ സ്മാർട്ട് ഹെഡ് എക്സൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാണ്. നോക്കൂ, ഇവിടെ കറസ്പോണ്ടിങ് ആയി 312 10 0 എന്ന് തന്നെ കിട്ടി. ഇതേപോലെ 312 100 204 നോക്കി, അതിനും ഹെഡ് കിട്ടിയത് 312 10 0 എന്നാണ്. അങ്ങനെ നോക്കിയ കുറേ കാര്യങ്ങൾക്കെല്ലാം പഴയ ഹെഡുകൾക്ക് പുതിയ ഹെഡായിട്ട് ലഭിച്ചത് 312 10 0 എന്നാണ്. അങ്ങനെ വരുമ്പോൾ ബാലൻസ് ഷീറ്റിൽ ഈ ഭാഗത്ത് ഈ ഹെഡിലെ ആകെ തുക കൂട്ടി എഴുതണം. ഇതായിരിക്കും ഈ പുതിയ ഹെഡിലേക്ക് കെ സ്മാർട്ടിൽ നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടത്. ചിലപ്പോഴെങ്കിലും ഹെഡ് കോഡ് വെച്ച് സെർച്ച് ചെയ്യുമ്പോൾ റിസൾട്ട് ലഭിക്കുന്നില്ല എങ്കിൽ ILGMS Sankhya head name വെച്ച് നോക്കിയാലും മതി. മറ്റൊരു ഉദാഹരണം കൂടി നോക്കാം. ബാലൻസ് ഷീറ്റിലെ 350 410 101 advance collection of revenue property tax on residential building 380 410 102 advance collection of revenue professional tax institution professionals traders 380 410 104 advance collection of revenue property tax on non residential building 380 410 199 advance collection of other tax. ഇവിടെയൊക്കെ K Smart ഹെഡ് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാത്തിനും ലഭിക്കുന്നത് 350 41 01 എന്ന ഹെഡായിരിക്കും. ആയത് ഇതിന് നേർക്ക് എഴുതി ആഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ഇക്കാര്യം മറക്കരുത്. നിലവിലെ ബാലൻസ് ഷീറ്റിൽ കെ Smart ഹെഡുകൾ എഴുതുമ്പോൾ ഒരേ ഹെഡ് ഒന്നിൽ കൂടുതൽ തവണ വരികയാണ് എങ്കിൽ ആ ഹെഡിലെ തുകകൾ കൂട്ടി എഴുതി വെക്കണം. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഒരു ബാലൻസ് ഷീറ്റ് പ്രിന്റ് എടുത്ത് അതിലാവും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത്. ഈ പ്രിന്റ് ഔട്ട് സൂക്ഷിച്ചു വെക്കണം. കാരണം പിന്നീട് ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഒരുമിച്ച് കെ സ്മാർട്ടിലേക്ക് ആഡ് ചെയ്ത ഹെഡുകളുടെ സ്പ്ലിറ്റപ്പ് ചിലപ്പോൾ ആവശ്യമായിട്ട് വരാം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം വിചാരിക്കുന്നു. ചിലപ്പോൾ ഒരുമിച്ച് കുറെ ഹെഡുകൾ ആഡ് ചെയ്ത് കാണും, സ്പ്ലിറ്റപ്പ് വേണ്ടി വരാം. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ റിക്കൺസിലേഷന്റെ ആദ്യ വീഡിയോയിൽ നിങ്ങൾ REconciliation വേണ്ടി തൽക്കാലം B17 ഷെഡ്യൂളിലെ തുകകൾ മാത്രമാണ് എൻ്റർ ചെയ്ത് REconciliation ആരംഭിച്ചത്. അങ്ങനെയുള്ളവർക്ക് ഇനി പറയും പോലെ പൂർണ്ണമായ OB entry ചെയ്യാൻ കഴിയുന്നതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന എക്സൽ ഷീറ്റ് ചിലപ്പോൾ നിരവധി തവണ കൈമാറി കൈമാറി ലഭിക്കുന്നവയാവാം. എഡിറ്റബിൾ മോഡിലുള്ള ഈ എക്സൽ ഷീറ്റിൽ നമ്മൾ ചിലർ തന്നെ ചിലപ്പോൾ പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ടായിരിക്കാം. ആയതിനാൽ ILGMS Sankhya ഹെഡുകൾക്ക് ആനുപാതികമായി കെ സ്മാർട്ടിലെ ഹെഡുകൾ കണ്ടുപിടിച്ച് എഴുതുമ്പോൾ അവയുടെ ഹെഡ് നെയിമുകൾ തമ്മിലുള്ള ബന്ധം ഒന്ന് പരിശോധിക്കണം. ഇവ കെ സ്മാർട്ടിൽ OB ആയി എൻട്രി ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഹെഡ് നെയിം തന്നെയാണോ ലിസ്റ്റ് ചെയ്യുന്നത് എന്ന കാര്യം പ്രത്യേകം പരിശോധിക്കണം എന്ന് അർത്ഥം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 31/3/2025 തീയതിയിലെ ബാലൻസ് ഷീറ്റിലെ B17 ഷെഡ്യൂളിന് കീഴിൽ എത്ര ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ്. അവിടെ പഞ്ചായത്തിന്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും ട്രഷറി അക്കൗണ്ടുകളും അവയുടെ 31/3/2025 തീയതിയിലെ ബാലൻസ് ഷീറ്റ് ബാലൻസ് തുകയുമാണ് ഉണ്ടാവുക. എന്നാൽ ചില ഓഫീസുകളിലെങ്കിലും ബാലൻസ് ഷീറ്റിലെ B17 schedule add ചെയ്തിട്ടില്ലാത്ത ബാങ്ക് അല്ലെങ്കിൽ ട്രഷറി അക്കൗണ്ടുകൾ ഉണ്ടായിരിക്കും. അതിൽ തുകയുണ്ടായിരിക്കും, തുക ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ചിലപ്പോൾ കണ്ടിരിക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അക്കൗണ്ടുകൾ ചിലപ്പോൾ നിഷ്ക്രിയ അക്കൗണ്ടുകൾ ആയി ഉണ്ടായിരിക്കാം, എന്നാൽ ക്യാൻസൽ ചെയ്യപ്പെടാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ഉണ്ടായിരിക്കാം. അത്തരം അക്കൗണ്ടുകളും കെ സ്മാർട്ടിന്റെ ഭാഗം ആക്കണം. അപ്രകാരം B17 ഇല്ലാത്ത അക്കൗണ്ടുകൾ കൊണ്ടുവരാൻ വേണ്ടി പുതിയ ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനായിട്ട് നമുക്കറിയാം കെ സ്മാർട്ടിലെ മാസ്റ്റർ സെറ്റിംഗ്സ് കാർഡിലെ ബാങ്ക് അക്കൗണ്ട് ക്രിയേഷൻ എന്ന ഭാഗത്ത് ആഡ് ചെയ്ത് നമുക്ക് പുതിയ ബാങ്കിനെ കൊണ്ടുവരാം. അതെങ്ങനെ ചെയ്യണമെന്ന് 2-3 വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം, നോക്കാം. അത്യാവശ്യമാണെങ്കിൽ മാത്രം ഈ ഒരു ഭാഗം ബാങ്ക് പുതുതായിട്ട് ആഡ് ചെയ്താൽ മതി. ഇത്രയുമായി കഴിഞ്ഞാൽ 31/3/2025 ബാലൻസ് ഷീറ്റിലെ വിവരങ്ങൾ എങ്ങനെ നമുക്ക് രേഖപ്പെടുത്താമെന്ന് നോക്കാം. ഓക്കെ, OB entry ചെയ്യുമ്പോൾ B17 ഷെഡ്യൂളിലെ ബാങ്ക് ക്യാഷ് അതിന്റെ ബാലൻസ് തുകകൾ മാത്രമായിരിക്കും ഇതിനകം നമ്മൾ കുറച്ചുപേരെങ്കിലും എൻട്രി ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ നിലവിൽ മുഴുവൻ അസറ്റും ലയബിലിറ്റിയും ഒക്കെ എൻട്രി ചെയ്യാനുള്ള പ്രൊവിഷൻ വന്നിട്ടുണ്ടെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ബാങ്ക് ക്യാഷ് വിവരങ്ങൾ മാത്രം എൻട്രി ചെയ്തവർക്ക് ബാക്കി കൂടി ഇപ്പോൾ എൻട്രി ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയുള്ളവർ ഇനി എൻട്രി ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ടോട്ടൽ അസറ്റ് അല്ലെങ്കിൽ ലയബിലിറ്റി എന്ന ഭാഗത്ത് ഇതിനകം എൻട്രി ചെയ്ത് വെച്ചിട്ടുള്ള തുക എഡിറ്റ് ചെയ്ത് മുകളിൽ പറഞ്ഞ പ്രകാരം ആകെ അസറ്റ് തുക എൻട്രി ചെയ്താൽ മതി. തുടർന്ന് ടോട്ടൽ അസറ്റ് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് ബാങ്ക് ക്യാഷ് ഒഴികെയുള്ള മറ്റ് അസറ്റ് വിവരങ്ങൾ നൽകിയാൽ മതി. അതുപോലെ മൂന്നാമത് കാണുന്ന ലയബിലിറ്റി ഡീറ്റെയിൽ എന്ന ഭാഗത്ത് നിങ്ങൾ ഇതിനകം എൻട്രി ചെയ്ത് വെച്ച ജനറൽ ഫണ്ട് എന്ന ഹെഡും അതിന്റെ തുകയും കാണാൻ കഴിയും. ഇത് എഡിറ്റ് ചെയ്ത് ബാലൻസ് ഷീറ്റിൽ ജനറൽ ഫണ്ട് നേർക്ക് കാണുന്ന യഥാർത്ഥ തുക എൻട്രി ചെയ്യാം. ഇനി നിങ്ങൾ തുടർന്ന് ഇനി പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അക്കൗണ്ടിന്റെ ലോഗിലുള്ള finance management module master settings കാർഡിലെ opening balance entry card select ചെയ്തു. ടോട്ടൽ അസറ്റ് ലയബിലിറ്റി എന്ന ഭാഗത്ത് 24-25 ബാലൻസ് ഷീറ്റിലെ ഡിസ്ക്രിപ്ഷൻ ഓഫ് ഐറ്റം എന്ന ആദ്യ ഭാഗത്തുള്ള ടോട്ടൽ ലയബിലിറ്റി അല്ലെങ്കിൽ ടോട്ടൽ അസറ്റ് എൻട്രി ചെയ്തു. ഇവിടെ എന്റെ ബാലൻസ് ഷീറ്റ് കാണിക്കാം. അതിൽ ലയബിലിറ്റിയുടെ ടോട്ടലായ 8,73,63,211 രൂപ നിങ്ങൾക്ക് കാണാം. ലയബിലിറ്റി ടോട്ടൽ തന്നെയായിരിക്കും അസറ്റും, ഇത് തന്നെയായിരിക്കും അസറ്റ് ഭാഗത്ത് വരുന്നത്. ഓക്കെ, ഞാൻ ഇവിടെ ഈ തുക ടോട്ടൽ അസറ്റ് ഓർ ലയബിലിറ്റി എന്ന ഭാഗത്ത് എൻട്രി ചെയ്തു, സേവ് ചെയ്തു. തുടർന്ന് ഓരോ അസറ്റുകളുടെയും ലയബിലിറ്റികളുടെയും സ്പ്ലിറ്റ് അപ്പ് രേഖപ്പെടുത്തണം. ആദ്യം അസറ്റുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താം. അതിനായിട്ട് ഇവിടെ അസറ്റ് ഡീറ്റെയിൽ, തൊട്ട് അസറ്റ് ഡീറ്റെയിൽ കാണാം. ഇവിടെ ബാലൻസ് ഷീറ്റിലെ 4 ആരംഭിക്കുന്ന എല്ലാ ആസ്തി വിവരങ്ങളും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാലൻസ് ഷീറ്റ് നോക്കി അതിലെ പുതിയ ഹെഡ് കോഡ് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ പുതിയ ഹെഡ് കോഡ് പരിശോധിച്ച് ഈ ഭാഗത്ത് കെ സ്മാർട്ടിൽ എൻട്രി ചെയ്യണം. ശ്രദ്ധിക്കേണ്ട കാര്യം നേരത്തെ പറഞ്ഞിരുന്നല്ലോ, പറഞ്ഞിരുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അതായത് നമ്മൾ കോഡ് ഇവിടെ എൻട്രി ചെയ്യുമ്പോൾ ലഭിക്കുന്ന കെ സ്മാർട്ടിലെ ഹെഡ് നെയിം നമ്മുടെ ബാലൻസ് ഷീറ്റിലെ ഹെഡ് നെയിമുമായിട്ട് ബന്ധമുള്ളത് തന്നെയല്ലേ എന്ന് അക്കൗണ്ടന്റുമാർ ഒന്ന് പരിശോധിച്ചോളണം. ഓക്കെ, ഞാനിവിടെ എൻ്റെ ബാലൻസ് ഷീറ്റ് പരിശോധിച്ചു. ആദ്യ കോഡ് 410 80 0 എന്നാണ് കെ സ്മാർട്ടിന്റെ പുതിയ കോഡ്. അത് അക്കൗണ്ട് ഹെഡ് എന്ന ഭാഗത്ത് എൻട്രി ചെയ്യുമ്പോൾ തന്നെ അവയുടെ ഹെഡ് നെയിം ഉൾപ്പെടെ സ്ക്രീനിൽ കാണാം, ലിസ്റ്റ് ചെയ്യും. എമൗണ്ട് ബാലൻസ് ഷീറ്റിലെ പോലെ എൻറ്റർ ചെയ്തു. ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടെ ഈ ഹെഡ് ആഡ് ചെയ്യപ്പെടുകയും അസറ്റ് ഡീറ്റെയിൽസ് ആഡഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് വരികയും ചെയ്യും. അടുത്ത ഹെഡ് ആഡ് ചെയ്യേണ്ടത് 410 30 99 എന്നാണ്. ആയത് അവിടെ എൻ്റർ ചെയ്യുന്നു, ആഡ് ചെയ്തു. ഇങ്ങനെ ബാലൻസ് ഷീറ്റിലെ അസറ്റ് ഭാഗത്തെ തുകകൾ എല്ലാം ആഡ് ചെയ്യണം. നമ്മൾ ആഡ് ചെയ്യുന്ന ഹെഡുകൾ സബ്മിറ്റ് ചെയ്യും വരെയും അതിലെ തുക ആഡ് ചെയ്യാവുന്നതോ എഡിറ്റ് ചെയ്യാവുന്നതോ ഡിലീറ്റ് ചെയ്യാവുന്നതോ ഒക്കെയാണ്. ഇവിടെ നോക്കൂ, ഞാൻ 410 30 99 എന്ന ഹെഡ് വീണ്ടും ആഡ് ചെയ്യാൻ നോക്കിയപ്പോൾ ആ ഭാഗം ഡിസേബിൾ ആയി കിടക്കുന്ന കാണാം. അതായത് ആ ഹെഡ് നേരത്തെ ആഡ് ചെയ്തതാണ്. അപ്പോൾ ആ ഹെഡ് എഡിറ്റ് ചെയ്ത് ഈ തുക കൂടി എനിക്ക് ആഡ് ചെയ്യണം. അതിനായിട്ട് താഴത്തെ ഗ്രിഡിൽ നിന്ന് പ്രസ്തുത ഹെഡ് കണ്ടുപിടിക്കുന്നു. ആ കാണുന്ന 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ എഡിറ്റ് അല്ലെങ്കിൽ ഡിലീറ്റ് ഓപ്ഷൻ ലഭിക്കും. ആ ഹെഡ് ആവശ്യമില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. എനിക്കിവിടെ എഡിറ്റ് ചെയ്യണം. തുക എഡിറ്റ് ചെയ്താൽ മതിയെങ്കിൽ ആ കാണുന്ന എഡിറ്റ് ക്ലിക്ക് ചെയ്യണം. ഈ ഹെഡ് ഇപ്പോൾ നോക്കിയാൽ എഡിറ്റ് ക്ലിക്ക് ചെയ്തപ്പോൾ മുകളിൽ വീണ്ടും ലിസ്റ്റ് ചെയ്യും. അവിടെ ചെന്ന് തുകയിൽ ആവശ്യമായ എഡിറ്റിംഗ് വരുത്തി വീണ്ടും ആഡ് ചെയ്താൽ മതിയാകും. ഇപ്രകാരം അസറ്റ് വിവരങ്ങൾ പൂർണ്ണമായിട്ടും ബാലൻസ് ഷീറ്റിലെ അസറ്റ് വിവരങ്ങൾ തെറ്റ് കൂടാതെ എൻറ്റർ ചെയ്യണം. ബാലൻസ് ഷീറ്റിലെ B17 ഭാഗത്തേക്ക് എത്തുമ്പോൾ അവിടെ ക്യാഷിന്റെയും ബാങ്കിന്റെയും വിവരങ്ങളായിരിക്കും രേഖപ്പെടുത്തേണ്ടത്. ക്യാഷ് 1/4/2025 ബാലൻസ് ഷീറ്റിൽ ഉണ്ടെങ്കിൽ മാത്രം അത് രേഖപ്പെടുത്തിയാൽ മതി. ആദ്യം പറഞ്ഞ പോലെ എല്ലാ ബാങ്കും ആഡ് ചെയ്യപ്പെട്ടോ എന്ന് പരിശോധിച്ചിരിക്കണം. ഇനി ഓരോ ബാങ്കും ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ആഡ് ചെയ്യണം. അവയുടെ ബാലൻസ് നൽകണം. അസറ്റുകളെല്ലാം എൻറ്റർ ചെയ്ത് പൂർത്തിയാക്കിയാൽ അസറ്റ് ടോട്ടൽ ലിസ്റ്റ്, അസറ്റിന്റെ ടോട്ടൽ അവിടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. ആ തുക നമ്മൾ ആദ്യം നൽകിയ ഭാഗത്തെ തുകയുമായി ടാലി ആയിരിക്കണം. അസറ്റ് ഭാഗം പൂർത്തിയായി കഴിഞ്ഞാൽ ലയബിലിറ്റീസ് ഡീറ്റെയിൽ സെലക്ട് ചെയ്ത് മുമ്പ് അസറ്റ് എൻറ്റർ ചെയ്ത പോലെ ഓരോ ലയബിലിറ്റിയും എൻറ്റർ ചെയ്യണം. ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം ബാലൻസ് ഷീറ്റിലെ 310 10 01 ജനറൽ ഫണ്ട് സെലക്ട് ചെയ്തു. ബാലൻസ് ഷീറ്റിലെ തുക കൊടുത്തു, ആഡ് ചെയ്തു. അടുത്തത് 310 90 101 ഇത് ആയതും ഇതേപോലെ ആഡ് ചെയ്തു. പ്രകാരം നമ്മൾ k Smart ഹെഡായി കണ്ടുപിടിച്ച് എഴുതി വെച്ച എല്ലാ ഹെഡുകളും ലയബിലിറ്റി ഭാഗത്തും ആഡ് ചെയ്ത് കഴിയുമ്പോഴോ ടോട്ടൽ ലയബിലിറ്റി ലിസ്റ്റ് ചെയ്യും. ഈ തുകയും നമ്മൾ ആദ്യം നൽകിയ തുകയും തുല്യമായിരിക്കും. ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ സബ്മിറ്റ്, അതായത് അസറ്റ് ഡീറ്റെയിലും ലയബിലിറ്റി ഡീറ്റെയിലും നമ്മൾ നൽകി അത് ആദ്യം നൽകിയ തുകയുമായിട്ട് ടാലി ആണ് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയും. നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ഡേറ്റ ഇത് Opening Balance Entry, ഓപ്പണിംഗ് ബാലൻസിന്റെ ഭാഗത്ത് നമ്മുടെ വെരിഫയറുടെ ലോഗിൽ പോയി നിൽക്കും. അവിടുന്ന് വെരിഫയർ വെരിഫൈ ചെയ്യുക, അപ്രൂവർ അപ്രൂവ് ചെയ്ത് കഴിയുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി നടപടികൾ ആരംഭിക്കാം. അപ്പോൾ OB entry ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ബാലൻസ് ഷീറ്റിന്റെ നമ്മുടെ നിലവിലെ ബാലൻസ് ഷീറ്റിന്റെ കോപ്പി എടുക്കുക. അതിലേക്ക് വേണം നിങ്ങൾ പഴയ ഹെഡിന് ആനുപാതികമായ പുതിയ ഹെഡ് എഴുതി വെക്കാൻ. ഈ വർക്കൗട്ട് ചെയ്യുന്ന ബാലൻസ് ഷീറ്റ് കുറഞ്ഞത് ഓഡിറ്റ് കഴിയുന്നത് വരെയെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. കാരണം നമുക്ക് സ്പ്ലിറ്റപ്പുകൾ ഏതൊക്കെയെന്ന് പിന്നീട് നമുക്ക് അറിയേണ്ട അവസ്ഥ വരും. ഓക്കെ, അപ്പൊ അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കൽ OB entry ചെയ്ത് സബ്മിറ്റ് ചെയ്ത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തിരുത്താൻ കഴിയത്തില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം മാത്രം ഈ പ്രക്രിയ ചെയ്യണം. ഓക്കെ, അപ്പൊ എല്ലാവരും ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് REconciliation മറ്റു ഭാഗങ്ങളിലേക്ക് കടക്കാം. ഇത് വളരെ പെട്ടെന്ന് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.